ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ ചൂടത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി നാരങ്ങ വെള്ളമാണ് കേട്ടോ കൂട്ടുകാരെ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അതിന്റെ അകത്ത് മെയിൻ താരം എന്ന് പറയണേ ഇതാണ് കേട്ടോ, കുക്കുംബറാണ്. പിന്നെ ഇതാ ഒരു നാരങ്ങയുടെ നീര് നമ്മൾ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം എടുത്താൽ മതി, ആവശ്യത്തിന് പഞ്ചസാര. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം.
ജ്യൂസ് റെഡിയാക്കാനായിട്ട് ഞാൻ ഇതാ ഇവിടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തു, പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരും മധുരത്തിനനുസരിച്ച് ചേർത്തോളൂ. പിന്നെ ഇതാ പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുക്കുംബർ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഒരു കുക്കുംബറിന്റെ പകുതിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഒത്തിരി വെള്ളം ചേർക്കണ്ട, ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം കേട്ടോ. അപ്പോൾ ഇത് അടിച്ചെടുത്ത് നമ്മൾ ഉടൻ തന്നെ കുടിക്കുകയാണ് കേട്ടോ എപ്പോഴും നല്ലത് കൂട്ടുകാരെ. ഇത് നമ്മൾ വച്ചിരുന്നാൽ അതിനൊരു കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കുക്കുംബർ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു റിഫ്രഷ്മെൻ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്തോളൂ കേട്ടോ. അടിപൊളി ജ്യൂസാണ്. ഇപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണണമെങ്കിൽ പ്ലീസ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Okay, tata, bye bye.